നമസ്കാരം, gulf വാർത്തകൾ. ലഹരിക്കടത്തും മദ്യനിർമ്മാണവും സൗദിയിൽ അറസ്റ്റിലാകുന്നവരിൽ മലയാളികളും. ഒരാഴ്ചക്കിടെ പത്തിലേറെ പേരാണ് പിടിയിലായത്. യു എ ഇയിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നു. വെള്ളിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ യു എ ഇയിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. യു എ ഇയിൽ സന്ദർശനത്തിനെത്തിയ കുടുംബത്തെ വിമാനത്താവളത്തിൽ യാത്രയാക്കി മണിക്കൂറുകൾക്കകം മലയാളി മരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. ആലപ്പുഴ മഞ്ചേരി സ്വദേ ആലപ്പുഴ സ്വദേശിയായ സുദേവനാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. കുവൈറ്റിലെ ഹഫീലിൽ മനുഷ്യക്കടത്തും അനധികൃത വിസ വിൽപ്പനയും നടത്തിവന്ന ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഓഫീസ് കണ്ടെത്തി അധികൃതർ. തുടർന്ന് റെസിഡൻസി അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റ് നടപടികൾ സ്വീകരിച്ചു. കുവൈറ്റിൽ വാഹനാപകടത്തിൽ ഒരു മരണം, മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ അൽസൂബിയ റോഡിലാണ് അപകടമുണ്ടായത്. രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. മകളുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ആശുപത്രിയിലെത്തിയ കുടുംബത്തിന് ലഭിച്ചത് ഒരു യുവാവിന്റെ മൃതദേഹം. സൗദിയിലാണ് സംഭവമുണ്ടായത്. ഗാസിം മേഖലയിലെ അൽറാസ് ജനറൽ ആശുപത്രിയിലാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശിയായ ദിൽദാർ ജിദ്ദയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. നാട്ടിൽ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് മലയാളി മരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മലപ്പുറം സ്വദേശിയായ അബ്ദുൾ സലാം മരിച്ചത്.